കർണാടക നിയമസഭയിൽ ആ, അതിനാടകീയമായ രംഗങ്ങളാണ് ഇന്നുണ്ടായത്. കർണാടക നിയമസഭയെ പിടിച്ചുകുലുക്കിക്കൊണ്ട് ആ, ഹണി ട്രാപ്പ് വിവാദം കത്തുകയാണ്. വിഷയത്തിൽ നിയമസഭയിൽ സി ഡികൾ ഉയർത്തി പ്രതിഷേധിച്ച പതിനെട്ട് B J P M L എമാരെ ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. നാൽപ്പത്തിയെട്ട് എം എൽ എമാർക്ക് നേരെ ഹണി ട്രാപ്പ് ശ്രമം നടന്നുവെന്ന മന്ത്രി കെ എൻ രാജണ്ണയുടെ വെളിപ്പെടുത്തലിലാണ് വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നത്.
പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ലാതെ നാൽപ്പത്തിയെട്ട് എം എൽ എമാർക്ക് നേരെ ഹണി ട്രാപ്പ് ശ്രമം നടന്നെന്നാണ് സഹകരണ വകുപ്പ് മന്ത്രി കെ എൻ രാജണ്ണ ഇന്നലെ വെളിപ്പെടുത്തിയത്. സംസ്ഥാനത്ത് ഹണി ട്രാപ്പ് സീഡികളും പെൻഡ്രൈവുകളും കൊണ്ട് നിറഞ്ഞെന്നും അദ്ദേഹം പറഞ്ഞു. എന്തുകൊണ്ട് അന്വേഷണമില്ലെന്ന ചോദ്യമുയർത്തിയാണ് B J P J D S M L എമാർ നടുത്തളത്തിലേക്ക് ഇറങ്ങിയത്. സീഡികൾ ഉയർത്തിക്കാട്ടി മുദ്രാവാക്യം മുഴക്കി. ബജറ്റിന്മേലുള്ള മറുപടി പ്രസംഗത്തിനിടെ പരാതി കിട്ടിയാൽ അന്വേഷണം നടത്താമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞെങ്കിലും പ്രതിപക്ഷം ജുഡീഷ്യൽ അന്വേഷണം ആവശ്യത്തിൽ ഉറച്ചുനിന്നു. ബഹളത്തിനിടെ നിയമസഭ പാസാക്കുന്ന ബില്ലിനെക്കുറിച്ചും ആശയക്കുഴപ്പമുണ്ടായി. സർക്കാർ കരാറുകളിൽ മുസ്ലിം വിഭാഗത്തിന് നാല് ശതമാനം സംവരണം നൽകുന്ന ബില്ലാണ് പാസാക്കുന്നതെന്ന് തെറ്റിദ്ധരിച്ച് B J P M L എമാർ ബിൽ സ്പീക്കർക്ക് നേരെ കീറിയെറിഞ്ഞു. സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയതിന് സ്പീക്കർ പതിനെട്ട് എം എൽ എമാരെ പിന്നീട് സസ്പെൻഡ് ചെയ്തു. ബലം പ്രയോഗിച്ചാണ് എം എൽ എമാരെ സഭയ്ക്ക് പുറത്താക്കിയത്. പാസാക്കിയത് ഒരു ധനകാര്യ ബില്ലാണെന്നും സംവരണ ബിൽ അല്ലെന്നും സ്പീക്കറുടെ ഓഫീസ് അറിയിച്ചു. Twenty four Bengaluru.